നമ്മളെ ബാപ്പയും ഉമ്മയുമൊക്കെ നമ്മളെ പോറ്റി വളർത്തിയവരാണവർ, നമ്മളെ പഠിപ്പിച്ചവരാണവർ, നമുക്ക് വേണ്ടി ഉറക്കമൊഴിച്ചവരാണവർ. സുബ്ഹാനല്ലാഹ്, നമുക്ക് വേണ്ടി എല്ലാ ത്യാഗവും സഹിച്ചവരാണവർ. അല്ലാഹുവേ, ഞങ്ങളിൽ പലരുടെയും ഈ പാവപ്പെട്ട ഞാനടക്കം പലരുടെയും ഉമ്മ ബാപ്പമാര് മരിച്ചുപോയവരാണ്. അവരുടെ ഖബറിൽ നീ സന്തോഷം നൽകണേ അല്ലാ. അവർക്കും ഞങ്ങൾക്കും മാപ്പ് നൽകണേ അല്ലാ. അവരെ ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. എന്റെ ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, ബാപ്പ ഉമ്മ റിള റബ്ബി ഫീ റിളൽ വാലിദി, ബാപ്പാന്റെ പൊരുത്തത്തിൽ ഉമ്മാന്റെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം. ഞാനിന്ന് വരുന്ന വരവില് വഴിക്ക് നമ്മുടെ സിറാജുൽ ഹുദയുടെ കീഴിലുള്ള നാല് വനിതാ കോളേജുകളുണ്ട്. അതിലൊരു വനിതാ കോളേജിലെ കുട്ടികൾക്ക് ഒരു അരമണിക്കൂർ ക്ലാസ് എടുത്തു. അപ്പോൾ ഞാൻ ആ കുട്ടികളോട് പറഞ്ഞു, മക്കളെ, ബാപ്പ ഉമ്മയെ വല്ലാതെ സ്നേഹിക്കണം, ബാപ്പ ഉമ്മയെ വല്ലാതെ പരിഗണിക്കണം. നമ്മൾ കുറച്ചിങ്ങോട്ടെത്തുമ്പോ ബാപ്പ ഉമ്മയെ അവഗണിക്കുന്നവരാകും. ചില പെൺകുട്ടികള്, ചില ആൺകുട്ടികളും അവർ പത്തിരുപത്തഞ്ച് കൊല്ലം പോറ്റി വളർത്തിയ ഉമ്മയും ബാപ്പയും അവരെ മനസ്സിനെ ദുഃഖിപ്പിച്ച്, മനസ്സിനെ വേദനിപ്പിച്ച് ഏതെങ്കിലും ചെറുപ്പക്കാരന്റെ പിന്നാലെ ഇറങ്ങി നടക്കുന്ന ചെറുപ്പക്കാരികൾ, ഏതെങ്കിലും ചെറുപ്പക്കാരിയുടെ പിന്നാലെ പോയി ഈ കുടുംബത്തിന്റെ മഹിമയോ കുടുംബത്തിന്റെ സ്നേഹമോ ബാപ്പ ഉമ്മയുടെ ആഗ്രഹമോ ഒന്നും പരിഗണിക്കാതെ ഈ പ്രണയവുമായി നടക്കുന്ന വിവരമില്ലാത്ത കുട്ടികൾ. പടച്ച റബ്ബേ, ഞങ്ങളുടെ സമുദായത്തിലുള്ള പുതിയ തലമുറക്ക് നീ ബുദ്ധിയും വിവരവും വിവേകവും കഴിവും നൽകണം അല്ലാ. ഞാൻ ഈ അടുത്തൊരാഴ്ച മുമ്പ് എനിക്ക് ഒരു ഗ്രൂപ്പിൽ ഒരാൾ അയച്ചു തന്ന ഒരു ക്ലിപ്പുണ്ട്, അത് ഇപ്പോഴും എന്റെ ഫോണിലുണ്ട്. ഞാൻ ആ കുട്ടികൾക്ക് കേൾപ്പിച്ചു കൊടുത്തു, കാണിച്ചു കൊടുത്തു. എന്താണ്? ഒരു ചെറുപ്പക്കാരന്റെ പിന്നാലെ ഒരു ചെറുപ്പക്കാരി ബാപ്പനെയും ഉമ്മനൊക്കെ വിട്ടു പോയതാ. ആ ചെറുപ്പക്കാരൻ ആ പെൺകുട്ടിയെ കൈ രണ്ടും മറിച്ച് ബേക്കിൽ പിടിച്ച് കെട്ടി, എന്നിട്ട് തലക്കും നെഞ്ഞത്തും കഴുത്തിനുമൊക്കെ ഇടിക്കുന്നു. ഈ പെൺകുട്ടി അല്ലാ അല്ലാ എന്നിങ്ങനെ നിലവിളിക്കുന്നു. പിന്നീട് രണ്ട് കാലും വരിഞ്ഞു കെട്ടുന്നു. എന്നിട്ട് വീണ്ടും കുത്തുന്നു, ഇടിക്കുന്നു. ഇപ്പോഴും എന്റെ ഫോണിലുണ്ടത്. അതിലെഴുതിയിട്ടുണ്ട്, പ്രണയിച്ചു പോയതാ ബാപ്പാനും ഉമ്മാനെയും തള്ളിയിട്ട്.
പക്ഷേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പീഡിപ്പിച്ചാലും ആക്രമിച്ചാലും ആര് ചോദ്യം ചെയ്യാനാ? കാരണം ബാപ്പാനും ഉമ്മാനെയും വിട്ടുപോയതല്ലേ. അമ്മാമനെയും എളാപ്പാനെയും മൂത്താപ്പാനെയും കുടുംബക്കാരെയും നാട്ടുകാരെയും നാട്ടിലെ കമ്മിറ്റിക്കാരെയും എല്ലാരെയും വിട്ടുപോയതല്ലേ. ഏതോ ഒരുത്തൻ തൽക്കാലം ഒരു ഫോണിൽ വിളിച്ചപ്പോ, അല്ലെങ്കിൽ മധുരവാക്ക് പറഞ്ഞപ്പോ, അല്ലെങ്കിൽ രണ്ട് മിഠായി വാങ്ങിച്ചു കൊടുത്തപ്പോ, അല്ലെ ഒരു ഫോൺ കൊടുത്തപ്പോ ഇറങ്ങിപ്പോയതല്ലേ. ആര് ചോദ്യം ചെയ്യാനാ? എന്ത് അക്രമമാണ് ആക്രമിക്കുന്നത്? എനിക്കത് ഞാൻ യു എയിലുള്ള സമയത്താണ് എനിക്കതാരോ അയച്ചു തന്നത്. അന്നത് രാത്രിയിലായിരുന്നു നോക്കിയത്. അത് കണ്ടപ്പോൾ അന്ന് എനിക്ക് ഉറങ്ങാൻ തന്നെ പ്രയാസമായി പോയി. ആ പെണ്ണിന്റെ വേദന. എന്റെ ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരെ, പെട്ടുപോകരുത്. നമ്മളെ ബാപ്പ ഉമ്മയുടെ പൊരുത്തമില്ലെങ്കിൽ അള്ളാഹുവിന്റെ പൊരുത്തമുണ്ടോ നമുക്ക്? റിളർ റബ്ബി ഫീ റിളൽ വാലിദി. അവരെ പൊരുത്തത്തിലാണ് അള്ളാഹുവിന്റെ പൊരുത്തം, അള്ളാഹുവിന്റെ സഹായം. അതെപ്പോഴും നമുക്ക് ആ ബോധം വേണം. ഒരിക്കലും ബാപ്പ ഉമ്മയെ അവഗണിക്കരുത്. ഇരിക്കട്ടെ, ഞാൻ പറഞ്ഞു വന്ന വിഷയം, ആ ബാപ്പയും ഉമ്മയും മരിച്ചുപോയാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ജീവിച്ചിരിക്കുന്ന കാലത്തും പ്രാർത്ഥിക്കണം. ഖുർആൻ തന്നെ പഠിപ്പിച്ചൊരു സംഗതിയാണ്.